ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Metabolism പല രീതിയിൽ നമ്മളതിനെ മനസ്സിലാക്കുന്നു. ഇന്ന് നമ്മൾ മുമ്പ് പലതവണ പറഞ്ഞതാണെങ്കിൽ പോലും ഈ വൈകാരികതകൾ എങ്ങനെ ബാധിക്കുന്നു എന്ന കാര്യം നമ്മൾ ഒരു വിഷയമായിട്ട് ഇന്ന് സംസാരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എങ്കിലും നമ്മളതൊന്ന് ചർച്ച ചെയ്തു പോകുന്നു എന്ന് മാത്രം. Emotional and spiritual balance restore hormones and revive metabolic energy. വൈകാരികവും ആത്മീയവുമായ അസന്തുലിതാവസ്ഥ ചയാപചയ പ്രവർത്തനങ്ങളെ മന്ദഗതിയിലാക്കും. വിട്ടുമാറാത്ത മാനസിക പിരിമുറുക്കവും ഉത്കണ്ഠയും കോർട്ടിസോൾ അമിതമായി ഉൽപ്പാദിപ്പിക്കാൻ കാരണമാകുന്നു. ഇത് തൈറോയിഡിന്റെ പ്രവർത്തനത്തെയും കൊഴുപ്പ് ദഹിപ്പിക്കുന്ന പ്രക്രിയയും തടസ്സപ്പെടുത്തുന്നു. ഭയം, കുറ്റബോധം, ദുഃഖം തുടങ്ങിയ വികാരങ്ങൾ നമ്മുടെ ജീവശക്തി കുറയ്ക്കുകയും ദഹന വ്യവസ്ഥയെ താളം തെറ്റിക്കുകയും ചെയ്യും. മനഃശാന്തിയോ ജീവിതത്തിൽ ഒരു ലക്ഷ്യമോ ഇല്ലാത്ത അവസ്ഥ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാനും ശ്രദ്ധയോടെ ഭക്ഷണം കഴിക്കാനുമുള്ള നമ്മുടെ പ്രേരണ കുറയ്ക്കും. ശാന്തമായ അവബോധം, നന്ദി, ആത്മീയമായ അടുപ്പം എന്നിവ വളർത്തിയെടുക്കുന്നത് ഹോർമോൺ സന്തുലിതാവസ്ഥ വീണ്ടെടുക്കാനും ശരീരത്തിന്റെ സ്വാഭാവികമായ ചയാപചയ ശക്തിയെ പുനർജീവിപ്പിക്കാനും സഹായിക്കുന്നു. നമ്മളതിനു മുമ്പ് പല ചയാപചയത്തിന്റെ പല മേഖലകൾ സംസാരിച്ചപ്പോൾ അവിടെയെല്ലാം നമ്മൾ പ്രതിപാദിച്ച വിഷയമാണ്. പക്ഷെ ഇതൊരു വിഷയമായിട്ട് തന്നെ സംസാരിക്കുന്നു എന്ന് മാത്രം. ഈ വൈകാരികത എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ചുറ്റും ഉണ്ടാവുന്ന, നമ്മുടെ പരിസരത്ത്, നമ്മുടെ പരിസ്ഥിതിയിൽ ഉണ്ടാവുന്ന ചലനങ്ങൾക്കനുസരിച്ച് നമ്മുടെ ശരീരമെടുക്കുന്ന ഒരു പ്രതിനിലയാണ്, ഒരു പ്രതീത കാലാവസ്ഥയാണ്. അപ്പോ മുൻപിൽ ഒരു കാര്യം വരുമ്പോൾ നമ്മുടെ ശരീരമെടുക്കുന്ന ഒരു നിലപാട്, അതേപോലെ തന്നെ മുമ്പിൽ ഒരു കാര്യം വരുന്നതിനെ കുറിച്ചുള്ള, അല്ലെങ്കിൽ ഇതിനു മുമ്പ് വന്നതിനെ കുറിച്ച്, അല്ലെങ്കിൽ വരാൻ പോകുന്നതിനെ കുറിച്ചുള്ള ഒരു ഭാവനയെ കൊണ്ടും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അവിടെയാണ് മനുഷ്യന് ഈ വികാരങ്ങൾ പലപ്പോഴും പുലിവാലാവുന്നത്. അപ്പോ നമ്മൾ ഇതിനു മുമ്പ് നടന്ന ഏതെങ്കിലും കാര്യങ്ങളെ കുറിച്ച്, അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ച്, വെളിയിലൊരു സാഹചര്യമൊന്നും ആവശ്യമില്ല, നമ്മൾ വെറുതെ ഇരുന്ന് ആലോചിച്ച് നമുക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോ ആത്മീയമായിട്ടുള്ള ഒരു ബന്ധം, ആത്മീയമായിട്ടുള്ള ഒരു തുറവി നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ഇതെല്ലാം, ഇത്തരം സാഹചര്യങ്ങളെയെല്ലാം ഒരു ഉപരിവ്യവസ്ഥയുടെ പക്കൽ സമർപ്പിക്കുകയോ നമ്മുടെ ആന്തരിക സ്വത്വത്തിന്റെ പ്രാഥമികമായ ധർമ്മത്തിലേക്ക് നമ്മൾ നമ്മുടെ മനസ്സിനെ മാറ്റിവെക്കുകയോ ചെയ്യുന്ന സമയത്ത് ഈ ഇമോഷണൽ ആയിട്ടുള്ള ഈ വേവറിങ് എന്ന് പറയുന്നത് സമവാകത്തിലാവും, അത് കുറഞ്ഞു വരും.
അപ്പോ ഈ വൈകാരികമായിട്ട് നമുക്ക് എന്ത് പ്രശ്നം വന്നാലും നമുക്ക് നേരിടാമെന്ന് പറയുന്ന ഒരവസ്ഥ. ഇപ്പോ ഒരു കാറ് കംപ്ലൈന്റ് ആവുന്നു, കാറാണെങ്കിൽ അത് ഓടുന്ന സമയത്ത് അതിന് ചെറിയ പ്രശ്നങ്ങൾ വരാം, അപ്പോൾ കംപ്ലൈന്റ് വരും. വരുന്ന സമയത്ത് റിപ്പയർ ചെയ്യുക, സർവീസ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് അറിയാവുന്നതെങ്കിൽ, അത് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണെങ്കിൽ ഒരു കാറ് കേടുവന്നു കഴിഞ്ഞാൽ റിപ്പയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ടയറിലെ കാറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ കാറ്റടിക്കണം, പെട്രോൾ തീർത്തു കഴിഞ്ഞാൽ പെട്രോൾ അടിക്കണം. നമുക്കറിയാം പെട്രോൾ തീർത്തു ഇനി എന്ത് ചെയ്യുന്നു വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. അപ്പോ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ട് എന്നുള്ള തിരിച്ചറിവുണ്ടല്ലോ, ആ തിരിച്ചറിവാണ് വൈകാരികമായിട്ടുള്ള ബാലൻസിന്റെ കാര്യം. ഈ തിരിച്ചറിവ് പ്രകൃതിയിൽ സ്വാഭാവികമായിട്ടുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് ആത്മീയമായ ഒരു അവബോധത്തിന് കാരണം. ഇതുണ്ട് എങ്കിൽ ഈ ഒരു വൈകാരികവും ആത്മീയവുമായിട്ടുള്ള ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇമോഷണൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് റെസിലിയൻസിലേക്ക് വരും, അതായത് പുനഃസ്ഥാപിക്കപ്പെടും. അപ്പോ ഈ വൈകാരികമായിട്ടുള്ള ബാലൻസ് തെറ്റുന്ന സമയത്ത് ചയാപചയ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ മെറ്റാബോളിക് ആക്ടിവിറ്റി എന്ന് പറയുന്നത് മന്ദഗതിയിലാവും. കാരണം ഈ വൈകാരിക അവസ്ഥകളെ കൈകാര്യം ചെയ്യാനുള്ള ഊർജ വ്യയം വളരെ കൂടുതലായിരിക്കും. അതിലേക്കായിരിക്കും നമ്മുടെ ശരീരത്തിന്റെ വൈറ്റൽ ഫോക്കസിങ് മുൻപോട്ട് പോവുക. ഈ വിട്ടുമാറാത്ത പിരിമുറുക്കവും ഉത്കണ്ഠയും കോർട്ടിസോൾ അമിതമായി ഉൽപ്പാദിപ്പിക്കാൻ കാരണമാകും. ഈ കോർട്ടിസോളിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തൈറോയിഡ് പ്രവർത്തനത്തെ സാരമായി ബാധിക്കും. ഈ കൊഴുപ്പിനെ ബേൺ ചെയ്യുന്നൊരവസ്ഥ, ഊർജത്തെ ഉൽപ്പാദിപ്പിക്കുന്നൊരവസ്ഥ ഇത് ശരിക്കും കുറയ്ക്കും. ഈ ഒരു അവസ്ഥ പോലെ തന്നെ ഭയം, കുറ്റബോധം, ദുഃഖം തുടങ്ങിയ വികാരങ്ങളെല്ലാം നമ്മുടെ ദഹന വ്യവസ്ഥ താളം തെറ്റിക്കുന്നുണ്ട്. ഭയം, എന്തിനെങ്കിലും പേരിൽ ഭയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അപ്പോ നമ്മുടെ ഇൻഡസ്റ്റൈൻ അവിടെ സ്റ്റക്കാവും. കുറ്റബോധം നിരന്തരമായിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ മാറാത്ത രീതിയിൽ നിരന്തരമായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്നും അത് നമ്മളെ കൊണ്ടുപോകും. അതുപോലെ ദുഃഖം, ഇവയെല്ലാം തന്നെ നമ്മുടെ ദഹന വ്യവസ്ഥയെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റക്കാക്കും. ആ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ നിരന്തരം തുടർന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പൊ മനസ്സിന് ശാന്തിയില്ല, അതല്ലെങ്കിൽ ജീവിതത്തിന് ഒരു ലക്ഷ്യമില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല, കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ഒരവസ്ഥയാണ്. നമുക്ക് കൃത്യമായിട്ട് ഇന്നതിലേക്കാണ് പോകേണ്ടതെന്ന് അറിയില്ല, ഇന്നതാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഈ അവസ്ഥ സ്വാഭാവികമായിട്ടും മനസ്സിന്റെ ഈ പൂർവ്വകാലത്തെയും ഭാവി കാലത്തെയും തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഈ ഒരു ആക്ടിവിറ്റി, ഈ ഒരു ആസൂത്രണ പ്രക്രിയ ഉള്ളിൽ നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ, ചിന്ത വളരെ ആക്റ്റീവായിട്ടിരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ചും വ്യാകുലതയോടുകൂടി ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ എൻഡോക്രൈൻ സിസ്റ്റം വളരെ മോശമായിട്ടായിരിക്കും പ്രവർത്തിക്കുക. അപ്പോ നല്ല കാര്യങ്ങളിലേക്ക് പോകാൻ, നല്ല ശീലങ്ങളിലേക്ക് പോകാൻ, നല്ല ആക്ടിവിറ്റീസിലേക്ക് പോകാൻ, നമ്മുടെ ശരീരത്തെ ബാലൻസ് ചെയ്ത് നിർത്താനുള്ള ശീലങ്ങൾ വളർത്തിയെടുക്കാൻ ഈ എന്താ പറയുക, ജീവിതത്തിലെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് നമ്മളെ എതിർക്കും, അല്ലെങ്കിൽ അതിനോട് വിയോജിക്കും. അപ്പോ മനഃശാന്തി എന്നുള്ള സംഭവം ഉണ്ടാവുക, ജീവിതത്തിൽ ക്ലാരിറ്റി ഉണ്ടാവുക, ജീവിതത്തിന് കൃത്യമായിട്ട് ഓബ്ജക്റ്റീവ് ഉണ്ടാവുക, ജീവിതത്തിന് ഒരു പർപ്പസ് ഉണ്ടാവുക, പർപ്പസിനെ കുറിച്ച് നമ്മൾ അറിയാനും അതിനെക്കുറിച്ച് കൺസേൺ ആവുക തുടങ്ങിയ കാര്യങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് വേണ്ടുന്ന നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കാനും നമുക്ക് അതിന് പാകത്തിലുള്ള നമ്മുടെ ശരീരത്തെ കൃത്യമായി സൂക്ഷിക്കാൻ പാകത്തിലുള്ള ഹെൽത്ത് മെയിൻ്റനൻസ് നടത്താനും അതുപോലെ തന്നെ നല്ല ഭക്ഷണം കഴിക്കാനും ഒക്കെ നമുക്ക് തോന്നും. അപ്പോൾ മനഃശാന്തിയും ജീവിതത്തിന്റെ ലക്ഷ്യം, പർപ്പസ് ഓഫ് ലൈഫ് എന്നുള്ളത്, ഈ പർപ്പസ് ഓഫ് ലൈഫ് നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്താ? അത് സ്പിരിച്വൽ അവയർനെസ് ആണ്. അപ്പോ ആ സ്പിരിച്വൽ അവയർനെസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ, അതായത് പ്രകൃതിയുമായി നമ്മുടെ പരിസരവുമായിട്ട് ചേർന്നിഴുകി പോകേണ്ടതിന്റെ ആവശ്യകത, ശരിയായ ശാന്തമായ അവബോധമുണ്ടാവുക, ചുറ്റുപാടുമുള്ള കാര്യങ്ങളെല്ലാം തന്നെ, ഇപ്പോ വ്യക്തികളാണെങ്കിലും സാഹചര്യങ്ങളാണെങ്കിലും പ്രകൃതിയാണെങ്കിലും ഈശ്വരനാണെങ്കിലും ഒക്കെ നമുക്ക് ഇതെല്ലാം തന്നിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചുള്ള തിരിച്ചറിവ്, അതിനോടുള്ള കൃതജ്ഞത. ആ കൃതജ്ഞത സമയത്ത് നമ്മളിൽ നിന്നും നിരന്തരമായ ഒരു ഊർജ പ്രവാഹം പരിസരത്തേക്ക് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അതുമായിട്ടൊരു ട്രാക്കിലാകുന്ന ഒരവസ്ഥയാണ്. ആ ഒരു സ്പിരിച്വൽ റിലേഷൻഷിപ്പ് നമ്മളും നമ്മുടെ ചുറ്റുപാടുമുള്ള വ്യക്തികളാവാം, വസ്തുക്കളാകാം, പരിസരമാകാം, അല്ലെങ്കിൽ നമ്മുടെ പർപ്പസ് ആവാം, അതിനോടുള്ള ആ ആത്മീയമായിട്ടുള്ള അടുപ്പം എന്ന് പറയുന്നത് ഇതുണ്ടെങ്കിൽ ഹോർമോണുകളെല്ലാം ഇങ്ങനെ നീറ്റായിട്ട് അത് ബാലൻസ്ഡ് ആയിട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇത് നിരന്തരം നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ ഹോർമോൺ ഇംബാലൻസ് വന്നാൽ തന്നെ അതിനെ വീണ്ടെടുക്കാൻ അതിന് ഈ ഒരു മാനസികാവസ്ഥയ്ക്ക് കഴിയും. അതായത് പ്രത്യേകിച്ചും ഇപ്പൊ കൃതജ്ഞത പറയാൻ നമ്മളെപ്പോഴും പറയാറുണ്ട്. കൃതജ്ഞത പറയാൻ നിരന്തരം പറയുന്നത് നമ്മൾ എന്ത് നടന്നാലും അതിനോട് കൃതജ്ഞത പറയുമ്പോഴെല്ലാം തന്നെ നമ്മൾ അതുമായിട്ട് ട്രാക്കിലാവുകയാണ്. നമുക്ക് എന്തൊക്കെ തന്നെ ഇമോഷണൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ആ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമാകുന്നത് പ്രശ്നങ്ങളല്ല, അതെല്ലാം വസ്തുതകളാണെന്നും അതെല്ലാം സ്വാഭാവികമായിട്ടുള്ള പ്രാകൃതികമായിട്ടുള്ള ചലനങ്ങളാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് പ്രകൃതിയോട് അതിനായി കൃതജ്ഞത പറയുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലൂടെ ആ ഒരു വൈകാരികാവസ്ഥ പ്രവഹിച്ച് വെളിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഉള്ളിൽ തങ്ങി നിൽക്കില്ല. അപ്പോ ഈ വിധത്തിലുള്ള ഒരു ആത്മീയമായിട്ടുള്ള ഒരു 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 ബാലൻസ് നിലനിർത്തുമ്പോഴാണ് ഹോർമോൺ ബാലൻസ് നടക്കുക. അപ്പോ ശരീരത്തിന്റെ മെറ്റാബോളിക് ആക്ടിവിറ്റി കൃത്യമായിട്ട് നടക്കും. അപ്പോ ഇമോഷണലായിട്ട് വൈകാരികമായിട്ട് നമുക്കൊരു ബാലൻസ് ഉണ്ടാവണം. ആ വൈകാരികതയ്ക്ക് ഒരു ആത്മീയ പിൻബലം. ആത്മീയത എന്ന് പറയുന്നത് ഇപ്പോ നമ്മൾ ഏതെങ്കിലും ഈശ്വരനിൽ ഏതെങ്കിലും മതത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ആത്മീയതയെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. നമ്മളും നമ്മുടെ പരിസരവും തമ്മിലുള്ള ബന്ധം, ഈ പരിസരത്തിന്റെ അകത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഓർമ്മ, അതിനോട് വൈകാരികമായിട്ടുള്ള ഒരു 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 തുറന്ന കണക്ഷൻ, ആ കണക്ഷനോടുള്ള കൃതജ്ഞത, അത് തരുന്ന കാര്യങ്ങളെ എന്ത് നല്ലതോ ചീത്തയോ ആയ കാര്യങ്ങൾ നമ്മളിലേക്ക് തന്നു കഴിഞ്ഞാൽ പ്രകൃതി നൽകുന്ന അനുഭവങ്ങളാണെന്നും നിർദ്ദേശങ്ങളാണെന്നും മനസ്സിലാക്കി അവയെ കടത്തിവിടുവാനുള്ള ആ ഒരു പാകം, ഇങ്ങനെയുള്ളതെല്ലാം കൂടെ ചേർന്നാണ് ഇവിടെ സ്പിരിച്വൽ എന്ന് പറയുന്നത്, ആത്മീയം എന്ന് പറയുന്നത്, ആത്മീയ അവബോധം എന്ന് പറയുന്നത്. ആ ആത്മീയ അവബോധം ഉണ്ടെങ്കിൽ ഇത് എന്റെ കുഴപ്പം കൊണ്ട് എന്നിൽ അവസാനിക്കുന്ന ഒരു ഇമോഷണൽ പ്രശ്നമായിട്ട് അത് എടുക്കുന്നതിന് പകരം അത് കടത്തിവിടാനുള്ള ഒരു കാര്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഹോർമോൺ ബാലൻസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ വൈകാരികവും ആത്മീയവുമായിട്ടുള്ള തുലനത സൂക്ഷിക്കാൻ ഉള്ള ശ്രദ്ധ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.